നമസ്കാരം. Om Namah Shivaya ചാനലിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും വിനീതമായിട്ടുള്ള നമസ്കാരം. ദൈവികമായിട്ടുള്ള മന്ത്രജപങ്ങളും അറിവുകളും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് വളരെയധികം ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്ന കാര്യമാണ്. എല്ലാവരും കേൾക്കുക, മറ്റുള്ളവർക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഈശ്വരാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. കാര്യസിദ്ധിക്ക് വിഷ്ണു മന്ത്രങ്ങളും ദശാവതാര സ്തോത്രവുമാണ്. സമസ്ത ചരാചരങ്ങളിലും കാരുണ്യം ചൊരിയുന്ന ഭഗവാനാണ് ശ്രീ മഹാവിഷ്ണു. പാലാഴിയിൽ പള്ളി കൊള്ളുന്ന വിഷ്ണു ഭഗവാൻ തന്നെ ഭജിക്കുന്ന എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കുന്നതാണ്. ത്രിമൂർത്തികളിൽ ആദ്യാന്തരഹിതനായും ആദ്യ നാരായണനായും പരിപാലനത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ദേവനായും കണക്കാക്കപ്പെടുന്ന ഭഗവാനാണ് വിഷ്ണു ഭഗവാൻ. പ്രധാനമായും പത്ത് അവതാരങ്ങളാണ് ഭഗവാനുണ്ടായത്. കലിയുഗം അവസാനിക്കുമ്പോൾ സംഭവിക്കുന്ന കൽക്കി അവതാരം അടക്കമാണ് ദശാവതാരങ്ങൾ. ഒരേ ഒരു സ്ത്രീ അവതാരമായ മോഹിനി രൂപം മാത്രമാണ്. സ്ത്രീ അവതാരമായ മോഹിനി രൂപം ഉൾപ്പെടെ അനേകം അംശ അവതാരങ്ങളും വിഷ്ണു ഭഗവാനുണ്ട്. വിഷ്ണു ഭഗവാന്റെ എല്ലാ അവതാരങ്ങളെയും ആർക്കും ഭജിക്കാം. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നിവയാണ് ജനാർദ്ദനന്റെ ദശാ അവതാരങ്ങൾ. ഏത് സങ്കടമോചനത്തിനും വിഷ്ണുവിനെ ഭജിച്ചാൽ മതി. വ്യാഴാഴ്ചയാണ് വിഷ്ണുവിനെ ഭജിക്കാൻ ഏറ്റവും നല്ല ദിവസം. അന്ന് വിഷ്ണു ക്ഷേത്ര ദർശനവും വഴിപാടും നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പിന്നെ ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ദ്വാദശാക്ഷര മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ചൊല്ലുക. വിഷ്ണു സഹസ്രനാമം, ദശാവതാര സ്തോത്രവും സമ്പൂർണ്ണ അവതാര നമസ്കാരവും വിഷ്ണു മന്ത്രം, വിഷ്ണു ഗായത്രി എന്നിവയും ജപിക്കാവുന്നതാണ്. ഉത്താനപാദ രാജാവിൻ്റെ ആദ്യ ഭാര്യയിലെ മകനായ ധ്രുവൻ വിഷ്ണു ഭഗവാനെ ദ്വാദശാക്ഷര മന്ത്രം ചൊല്ലി തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയാണ് അച്ഛൻ്റെ മടിയിലിരിക്കാൻ അവകാശം നേടിയത്. അച്ഛൻ്റെ മടിയിൽ നിന്ന് ധ്രുവനെ രണ്ടാനമ്മ സുരുചി ബലമായി പിടിച്ചിറക്കിയപ്പോൾ മാതാവ് സുനീതയുടെ അനുഗ്രഹത്തോടെ കൊട്ടാരം വിട്ടിറങ്ങിപ്പോയി. വനത്തിലിരുന്ന് തപസ് ചെയ്താണ് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയത്. ദ്വാദശാക്ഷര മന്ത്രം ചൊല്ലി മുകുന്ദനെ ഭജിക്കാൻ ധ്രുവനെ ഉപദേശിച്ച സാക്ഷാൽ നാരദ മഹർഷിയാണ്. സർവകാര്യ സിദ്ധിക്ക് ഉതകുന്ന ഈ മന്ത്രം നിത്യേന നൂറ്റിയെട്ട് തവണയാണ് ചൊല്ലേണ്ടത്. വിഷ്ണു മന്ത്രം നിത്യേന നൂറ്റിയെട്ട് തവണ വീതം ജപിച്ചാൽ ഏത് കാര്യത്തിലും തടസ്സം നീങ്ങുന്നതാണ്. അത്ഭുത സിദ്ധിയുള്ള വിഷ്ണു ഗായത്രി ജപം ഇഷ്ടകാര്യസിദ്ധിക്കും പാപശാന്തിക്കും വളരെ ഉത്തമമാണ്. മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളെ ഭജിക്കുന്ന സ്തോത്രമാണ് ദശാവതാര സ്തോത്രം. വിഷ്ണു ക്ഷേത്രങ്ങളിലും വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുമ്പോൾ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ആഗ്രഹസിദ്ധിയാണ് ഫലം കിട്ടുന്നത്. ശ്രീ മഹാഭാഗവതത്തിൽ വിവരിച്ച വിധത്തിൽ മഹാവിഷ്ണുവിൻ്റെ സമ്പൂർണ്ണ അവതാരവും നമസ്കാരക്രമവും നിത്യജപത്തിന് ക്ഷേത്ര ദർശനവേളയിൽ ജപിക്കുന്നതിനും വളരെ നല്ലതാണ്. വിഷ്ണു ഗായത്രി.
ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹേ തന്നോ വിഷ്ണു പ്രചോദയാത്. വിഷ്ണു മന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ വിഷ്ണവേ വിശ്വമോഹനരൂപായ ശ്രീം പരമാത്മനേ നമഃ. ദശാവതാര സ്തോത്രം. മത്സ്യം കൂർമോ വരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച Krishna കൽക്കി ജനാർദ്ദന ഫണി ദർപ്പവിനാശായ നീരഹങ്കാരിണേ നമഃ. നമഃ Krishna യ ദേവായ സുഖപൂർണായ ദേ നമഃ. സമ്പൂർണാവതാര നമസ്കാരം. ഓം സനകായ നമഃ. ഓം അനന്തായ നമഃ. ഓം സനാതനായ നമഃ. ഓം സനൽകുമാരായ നമഃ. ഓം വരാഹായ നമഃ. ഓം നാരദായ നമഃ. ഓം നരനാരായണായ നമഃ. ഓം കപിലായ നമഃ. ഓം ദത്താത്രേയായ നമഃ. ഓം യജ്ഞായ നമഃ. ഓം വൃഷഭായ നമഃ. ഓം പ്രദവേ നമഃ. ഓം മത്സ്യായ നമഃ. ഓം മോഹിനീരൂപായ നമഃ. ഓം കൂർമായ നമഃ. ഓം ഗരുഡായ നമഃ. ഓം ധന്വന്തരമൂർത്തയേ നമഃ. ഓം നരസിംഹായ നമഃ. ഓം വാമനായ നമഃ. ഓം പരശുരാമായ നമഃ. ഓം വേദവ്യാസായ നമഃ. ഓം ശ്രീരാമായ നമഃ. ഓം ബലഭദ്രായ നമഃ. ഓം ശ്രീകൃഷ്ണായ നമഃ. ഓം ശ്രീബുദ്ധായ നമഃ. ഓം ഗാർഗിനേ നമഃ. വിഷ്ണു ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. ക്ഷേത്ര ദർശനവേളയിലും ഈ നാമങ്ങളെല്ലാം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. സർവ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ നല്ലതാണ്. ഭഗവാന്റെ മനസ്സ് സങ്കല്പിച്ച് നാമങ്ങളെല്ലാം ജപിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. Om Namah Shivay ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.